ഡൽഹിയിൽ തുടർച്ചയായി രണ്ടാം ദിവസവും ഭൂചലനം രേഖപ്പെടുത്തി. റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തി. ഹരിയാനയിലെ ജജ്ജറാണ് പ്രഭവകേന്ദ്രം. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, രണ്ടാം ദിവസം തുടർച്ചയായി ഭൂചലനം ഉണ്ടായിരിക്കുകയാണ്. ഏതെങ്കിലും വിധത്തിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
നീലിമ, നേരിയ പ്രകമ്പനം മാത്രമാണ് ഉണ്ടായത്. പല സ്ഥലങ്ങളിലും ഇത് അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ എൻ ഡി എം സി മേഖലകളിലൊന്നും തന്നെ കഴിഞ്ഞ ദിവസത്തേതുപോലെയുള്ള പ്രകമ്പനം ഉണ്ടായില്ല. ഡൽഹിയിലെ ചില മേഖലകളിൽ ഇത്തരത്തിൽ പ്രകമ്പനം ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ എന്നാൽ കിട്ടിയിട്ടുമുണ്ട്. റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹരിയാനയിലെ ഝജ്ജറാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം എന്നുള്ളതും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായത് പക്ഷേ കുറച്ചുകൂടി നാല് ദശാംശം ഒന്നായിരുന്നു തീവ്രത രേഖപ്പെടുത്തിയത്. അതിലും താന്ന ഭൂചലന പ്രകമ്പനമാണ് ഉണ്ടായത്. ഭൂചലനം എന്നതിനെ പറയാൻ കഴിയുമോ എന്നറിയില്ല, പക്ഷെ ഒരു നേരിയ പ്രകമ്പനം ഉണ്ടായി എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാൻ പൗരന്മാർക്ക് ഡൽഹി ഭരണകൂടവും അതോടൊപ്പം തന്നെ ഹരിയാന ഭരണകൂടവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എൻ ഡി ആർ എഫ് ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ്.
ഓക്കെ.